ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സ്വാദിഷ്ടമായ മുട്ട മപ്പാസാണ്. അപ്പം, ഇടിയപ്പം, ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി എന്നിവയ്ക്കൊപ്പം കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ചെറിയ തീയിൽ വയ്ക്കുക. 2 വറ്റൽ മുളക് പകുതിയായി മുറിച്ചത് ചേർത്ത് 20 സെക്കൻഡ് മിക്സ് ചെയ്യുക. 20 സെക്കൻഡിന് ശേഷം 2 പച്ചമുളക് അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്, 2 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ചെറിയ തീയിൽ 1 മിനിറ്റ് നേരം വഴറ്റുക. ഇനി 2 സവോള അരിഞ്ഞത് ചേർക്കാം. ഒപ്പം 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. നന്നായി ഇളക്കുക. സവോള ചെറുതായി ഗോൾഡൻ കളറാവുന്നവരെ ഏകദേശം 7-8 മിനിറ്റ് മീഡിയം തീയിൽ വേവിക്കുക. അതിനുശേഷം ഒരു തക്കാളി അരിഞ്ഞത് ചേർക്കാം. നന്നായി ഇളക്കുക. 4-5 മിനിറ്റ് നേരം മീഡിയം തീയിൽ തക്കാളി സോഫ്റ്റ് ആകുന്നതുവരെ വഴറ്റുക. ഇനി ഫ്ലെയിം ഏറ്റവും കുറവിലേക്ക് വെച്ച് നമുക്ക് മസാലകൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മീറ്റ് മസാല, 1/4 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ചെറിയ തീയിൽ 1 മിനിറ്റ് നേരം വേവിക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
അതിനുശേഷം ഒരു ഉരുളക്കിഴങ്ങരിഞ്ഞത്, 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് ചെറിയ തീയിൽ 5-6 മിനിറ്റ് നേരം വേവിക്കുക. ഓരോ 2 മിനിറ്റ് ഇടയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി 1 കപ്പ് കട്ടി കുറഞ്ഞ രണ്ടാം പാല്, 1/2 കപ്പ് ചൂടുവെള്ളവും ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് മീഡിയം തീയിൽ 5 മിനിറ്റ് നേരം വേവിക്കുക. 5 മിനിറ്റിന് ശേഷം മൂടി തുറക്കുക. 4-5 ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ ഒന്ന് ഉടച്ച് ഇടുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്താൽ കറിക്ക് കൂടുതൽ കട്ടി കിട്ടുന്നതാണ്. ഈ സമയം 4 പുഴുങ്ങിയ മുട്ട, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടയ്ക്കുക. ചെറിയ തീയിൽ 3 മിനിറ്റ് നേരം വേവിക്കുക. ഇനി തീ കുറച്ച് വെച്ച് 1 കപ്പ് കട്ടി കൂടിയ ഒന്നാം പാല്, കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. ഈ സമയത്ത് ആവശ്യമെങ്കിൽ കൂടുതൽ ഉപ്പ് ചേർക്കാം. നന്നായി ഇളക്കുക. ചെറിയ തീയിൽ വെച്ച് 1 മിനിറ്റ് നേരം ചൂടാക്കുക. തേങ്ങാപ്പാൽ ചേർത്ത ശേഷം തിളപ്പിക്കരുത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. സ്വാദിഷ്ടമായ എഗ് മപ്പാസ് റെസിപ്പി തയ്യാർ. നമുക്ക് ഏത് ഭക്ഷണത്തോടൊപ്പം കഴിക്കാവുന്ന നല്ല അടിപൊളി എഗ് മപ്പാസാണ്. അപ്പം, ഇടിയപ്പം, ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി എന്നിവയ്ക്കൊപ്പം വിളമ്പുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.